ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് വിട നൽകാൻ ലോകമൊരുങ്ങുന്നു. മാർപ്പാപ്പയുടെ അന്ത്യാഭിലാഷപ്രകാരം വത്തിക്കാന് പുറത്ത് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിലാണ് സംസ്കാരം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30-ക്കാണ് സംസ്കാര ചടങ്ങുകൾ ആരംഭിക്കുക. ശനിയാഴ്ചത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് വിലാപയാത്രയായി മൃതശരീരം സാന്താ മരിയ മാർജറി ബസിലിക്കയിലേക്ക് കൊണ്ടുപോകും. റോമിലെ പുരാതന ദേവാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഫോറി ഇമ്പീരിയാലിയും കൊളോസിയവും കടന്നാകും യാത്ര. പാവങ്ങളുടെ പാപ്പയായിരിക്കാൻ ആഗ്രഹിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതശരീരം ഏറ്റുവാങ്ങാൻ സാന്താമരിയ മാർജറിയിൽ അശരണരുടെ ഒരു സംഘമുണ്ടാകുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. ചെറു പ്രാർത്ഥനയ്ക്ക് ശേഷം പാപ്പയെ ഇവിടെ തറയിലടക്കും. ഫ്രാൻസിസ്കസ്, അതായത് ഫ്രാൻസിസ് എന്നതിന്റെ ലത്തീൻ നാമം, ഇത് മാത്രമേ ശവകുടീരത്തിൽ എഴുതൂ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഗ്രഹമാണ് ഇത് രണ്ടും. ഞായറാഴ്ച രാവിലെ മുതൽ ജനങ്ങൾക്ക് ശവകുടീരം സന്ദർശിക്കാം. സംസ്കാര ചടങ്ങിന്റെ ഭാഗമായി കനത്ത സുരക്ഷയാണ് വത്തിക്കാനിലും റോമിലും ഒരുക്കിയിരിക്കുന്നത്. ദൂരത്തേക്ക് കൃത്യമായി വെടിയുതിർക്കാൻ പാടവമുള്ള സ്നൈപ്പറുകളെ കെട്ടിടങ്ങൾക്ക് മുകളിൽ വിന്യസിച്ചു. യുദ്ധവിമാനങ്ങളും സജ്ജമാക്കി നിർത്തിയിട്ടുണ്ട്. ഫ്രാൻസിസ് പാപ്പയുടെ സംസ്കാരം നടന്ന് 15-20 ദിവസത്തിനു ശേഷം പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കർദിനാൾമാരുടെ കോൺക്ലേവ് വത്തിക്കാനിൽ തുടങ്ങും. അന്തരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ അവസാനമായി ഒരു നോക്ക് കാണാൻ ലോകമെമ്പാടും നിന്നും വത്തിക്കാനിലേക്ക് ജനപ്രവാഹമാണ്. സംസ്കാര ചടങ്ങിൽ ലോക നേതാക്കളും പതിനായിരക്കണക്കിന് വിശ്വാസികളും പങ്കെടുക്കും. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു അടക്കമുള്ള സംഘം വത്തിക്കാനിൽ എത്തി പാപ്പയ്ക്ക് അന്ത്യാഞ്ജലി നേർന്നിരുന്നു. വിശുദ്ധ പത്രോസിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് മുൻ മാർപ്പാപ്പമാരിൽ ഭൂരിഭാഗം പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. എന്നാൽ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കേണ്ടത് റോമിലെ സെന്റ് മേരി മേജർ ബസിലിക്കയിൽ ആയിരിക്കണം എന്നാണ് മാർപ്പാപ്പ മരണപത്രത്തിൽ പറഞ്ഞിരുന്നത്. ഇതനുസരിച്ചാണ് ഭൗതിക ശരീരം അവിടെ അടക്കം ചെയ്യാൻ തീരുമാനിച്ചത്. കർദിനാൾ ജിയോവന്നി ബാറ്റിസ്റ്റാറി ദിവ്യബലിക്ക് നേതൃത്വം നൽകും. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം മാർപ്പാപ്പയുടെ മൃതദേഹമുള്ള പെട്ടി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്കും തുടർന്ന് സെന്റ് മേരി മേജർ ബസിലിക്കയിലേക്കും സംസ്കാരത്തിനായി കൊണ്ടുപോകും. തന്റെ വിവിധങ്ങളായ അപ്പസ്തോലിക യാത്രയുടെ മുൻപും ശേഷവും ഫ്രാൻസിസ് പാപ്പ സന്ദർശിക്കുന്ന കേന്ദ്രമായിരുന്നു മേരി മേജർ ബസിലിക്ക. കർദിനാൾ കെവിൻ ഫാരലിന്റെ അധ്യക്ഷതയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശവപ്പെട്ടി മുദ്രവച്ചു. അദ്ദേഹത്തിന്റെ മുഖം ആർച്ച് ബിഷപ്പ് ഡീഗോ റാവല്ലി മറച്ചിരുന്നു. കർദിനാൾ കെവിൻ ഫാരൽ ശരീരത്തിൽ വിശുദ്ധജലം തെളിച്ചു. റോമിലെ മേരി മേജർ ബസിലിക്കയിലെ പൗളിൻ ചാപ്പലിനും ഫോഴ്സ് ചാപ്പലിനും നടുവിലായിട്ടാകണം തനിക്ക് ശവകുടീരം ഒരുക്കേണ്ടത് എന്ന് പാപ്പ നേരത്തെ എഴുതിയിരുന്നു. ക്രിസ്തു ശിഷ്യന്റെ ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും മാർപ്പാപ്പയുടെ മരണപത്രത്തിൽ പറഞ്ഞിരുന്നു. പാപ്പയുടെ അന്ത്യാഭിലാഷങ്ങൾ പൂർത്തീകരിക്കാൻ തന്നെയാണ് കർദിനാൾ സംഘത്തിന്റെ തീരുമാനം. 1958-ലാണ് ഈശോ സഭയിൽ ചേർന്നത്. 1969 ഡിസംബർ 13-ന് പൗരോഹിത്യം സ്വീകരിച്ചു. 2001 ഫെബ്രുവരി 1-ന് കർദിനാളായി. 2013 മാർച്ച് 13-ന് മാർപ്പാപ്പ പദവിയിലെത്തി. കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പ ആയിരുന്നു. US president Donald ട്രംപും രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ നിന്നും 130 നേതാക്കൾ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ നടക്കുന്ന അന്ത്യശുശ്രൂഷയിൽ പങ്കെടുക്കും. 3 ദിവസമായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുന്ന മൃതശരീരത്തിൽ വെള്ളിയാഴ്ച വരെ 1,28,000 പേർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ വത്തിക്കാൻ സർക്കാരിലും സഭയ്ക്കകത്തും കാലോചിതമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച വ്യക്തിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ.
ലോകസമാധാനത്തിനും അനുരഞ്ജനത്തിനും വേണ്ടി പ്രവർത്തിച്ച അദ്ദേഹം വൈദികരുടെ ബാലപീഡനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി. ഭരണരംഗത്ത് പങ്കാളിത്തം ഉറപ്പുവരുത്തി. എങ്കിലും വൈദിക വൃത്തിയിൽ സ്ത്രീകളോടുള്ള സമീപനത്തിൽ പരമ്പരാഗത നിലപാട് അദ്ദേഹം തുടർന്നു. എങ്കിലും മുൻഗാമികളിൽ നിന്ന് മാറി സഞ്ചരിക്കുക വഴി വേറിട്ട വീക്ഷണങ്ങൾക്കുടമയായി ഫ്രാൻസിസ് മാർപ്പാപ്പ മാറി. സ്വർഗാനുരാഗികളും ദൈവത്തിന്റെ മക്കൾ എന്ന് വിളിച്ച മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. News desk Karma News.